We are all ready to start the pre-release teaser launch event of the film. ഈ ഒരു നിമിഷത്തിനായുള്ള കാത്തിരിപ്പായിരുന്നു ഇത്രയും നേരവും. ഇവന്റ് നമ്മൾ ആരംഭിച്ചപ്പോൾ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു ട്രാക്ക് കേട്ട് വളരെ കാമായി നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു the event. നമ്മളിപ്പോൾ കണ്ട ഈ ഒരു ഗ്രാൻഡ് എൻട്രിയുടെ പിറകിലുള്ള സീക്രറ്റ്സ് എന്താണ്, അല്ലെങ്കിൽ ഇത് കണ്ട് നമുക്ക് ഉയരുന്ന ക്വസ്റ്റ്യൻ മാർക്സിന്റെ ഉത്തരം എന്താണ് എന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് അറിയാനായി സാധിക്കും. So wait for that, ladies and gentlemen. ഏവരോടും ദയവായി കസേരകളിലേക്ക് കടന്നിരിക്കുവാനായി അഭ്യർത്ഥിക്കുന്നു. മാധ്യമ സുഹൃത്തുക്കളോട് ദയവായി ഇരുവശങ്ങളിലേക്ക് നീങ്ങി നിൽക്കുവാനായി ഏറ്റവും വിനീതമായി തന്നെ അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഇവന്റ് ആരംഭിക്കേണ്ടതുണ്ട്. Requesting everyone to kindly settle down and seeking all your kind attention. So, ladies and gentlemen, the venom beneath to the pre-release teaser launch event of the film Kalamkaval.